Democratic Social Justice Party Varkala നിയോജക മണ്ഡല കമ്മിറ്റി സംഘടിപ്പിച്ച വനിതാ സംഘടനകളുടെ സമ്മേളനവും കുട്ടികൾക്ക് വിദ്യാഭ്യാസ മികവിനുള്ള പുരസ്കാര വിതരണവും വൻ വിജയമായി. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ ശക്തി തെളിയിക്കുന്നതിനുള്ള അവസരത്തിന് കൂരക്കണ്ണി വടക്കേ എൻഎസ്എസ് കരയോഗം ഹാൾ വേദിയായി. വർക്കല മുനിസിപ്പാലിറ്റിയിലെ 29, 31, 32, 31 വാർഡുകളിൽ പ്രവർത്തകരുടെ വനിതാ സംഘടനയുടെ വലിയ സാന്നിധ്യം യോഗത്തിന് മിഴിവ് നൽകി. 2025 എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ+ നേടിയ 21 കുട്ടികളെ ക്യാഷ് അവാർഡ് മെമന്റോയും നൽകി അഭിനന്ദിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ അധ്യക്ഷം വഹിച്ച യോഗത്തിൽ ഡിഎസ്ജെപി വർക്കല മണ്ഡലം പ്രസിഡന്റ് വിജയകുമാർ നായർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരികുമാർ മേനോൻ, ട്രഷറർ കൊല്ലം സന്തോഷ്, മണ്ഡലം സെക്രട്ടറി രാജൻ കൂരങ്കണ്ണി, ട്രഷറർ ബിജു, മറ്റു നേതാക്കളായ സന്തോഷ് കുഴിവിള, ഹരീഷ്, അനികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ 5 മുനിസിപ്പൽ വാർഡുകളിൽ എങ്കിലും മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചതായി മണ്ഡലം നേതൃത്വം അറിയിച്ചു.
വർക്കലയിൽ ഡിഎസ്ജെപി വളരെ നല്ലൊരു പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. അടുത്ത ഇലക്ഷൻ അവർ വളരെ സജ്ജമാണ്. മുന്നോക്ക സമുദായക്കാരുടെ തോളിൽ ചവിട്ടിക്കൊണ്ടാണ് മുഖ്യധാര പാർട്ടികളെല്ലാം മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇനി അത് നടക്കില്ല, അതിനൊരു മാറ്റം വരും എന്ന് കാണിക്കാനാണ് വർക്കലയിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
വിനോദ് ചാക്യാർ, Munnottu.